അന്ന് വൈകി വന്ന ബസ്സിൽ ഞാനും ഒരു ചെറിയ ഇടം പിടിച്ചു. അർദ്ധരാത്രി ആയതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നും ബസ്സിലുണ്ടായിരുന്നില്ല. യാത്ര തുടങ്ങി. ഒരു കാടിന് നടുവിലൂടെയുള്ള ഈ യാത്രയിൽ സുമതി വളവും താണ്ടി വേണം കടന്നു ചെല്ലാൻ എന്ന ഒരു ഉൾഭയം എൻ്റെ മനസ്സിൽ വല്ലാതെ ഉണ്ടായിരുന്നു. സുമതി വളവ് അറിയില്ലേ നിങ്ങൾക്ക്? സുമതി എന്ന ഒരു സ്ത്രീ മരണപ്പെട്ട വളവിനെക്കുറിച്ച്. എന്നാൽ അങ്ങനെയല്ല, സുമതി എന്ന സ്ത്രീയെ നിഷ്ക്രൂരം കൊല ചെയ്യപ്പെട്ട ഒരു വളവ്. ഇവിടെ എനിക്കുണ്ടായ അനുഭവം ഭയങ്കരമായിരുന്നു. 2 കിലോമീറ്റർ മുന്നേ തന്നെ കണ്ടക്ടർ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു സുമതി വളവ് എത്താറായി എന്ന്. കൂടെ ഡ്രൈവറോട് കണ്ടക്ടർ ഒന്നുകൂടി പറഞ്ഞു, വഴിയിൽ ആര് കൈ കാണിച്ചാലും നിർത്താതെ വണ്ടി വിട്ടോളാൻ, ഒരു ഉത്തരവ് പോലെ. ഞരമ്പിലൂടെ കുളിര് പടർന്ന ഒരു നിമിഷമായിരുന്നു അത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ സുമതി വളവെത്തി. പറഞ്ഞു കേട്ട പോലെ തന്നെ നിഗൂഢമായ എന്തോ ഒരു സൗന്ദര്യം അവിടെ മുഴുവൻ ഒളിപ്പിച്ചു വെച്ച പോലെ ഒരിടം. മൂങ്ങ കരയുന്ന ശബ്ദം ചെവിക്കുള്ളിൽ വരെ കേൾക്കാമായിരുന്നു. ഇവിടം കഴിഞ്ഞു കിട്ടാൻ മനസ്സിൽ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. പെട്ടെന്നൊരു സ്ത്രീ വണ്ടിക്ക് കൈ കാണിച്ചുകൊണ്ട് ദൂരെ നിൽക്കുന്നു. എന്നാൽ ആ സ്ത്രീക്ക് മനുഷ്യന്റെ മുഖമായിരുന്നില്ല. തലയുടെ സ്ഥാനത്ത് ഒരു പോത്തിന്റെയൊക്കെ പോലുള്ള ഒരു രൂപം. ബസ്സിലുള്ളവർ എല്ലാം അതിശയിച്ച് ആ സ്ത്രീയെ തന്നെ നോക്കി. വണ്ടി നിർത്താതെ വിടാൻ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, കൂടെ ഞാനും. എന്നാൽ പലവട്ടം ആ രൂപത്തെ താണ്ടി പോയിട്ടും വീണ്ടും വീണ്ടുമായി മുന്നിൽ തന്നെ വന്നു നിൽക്കുന്നു. എന്നാൽ വളവിന്റെ ഒരു അതിർത്തിക്കപ്പുറം ആ രൂപം അപ്രത്യക്ഷമായി.